ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കണത് വളകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് സ്റ്റോൺ വെച്ചിട്ടുള്ള വളകളും അതുപോലെ തന്നെ മാറ്റിൻ്റെ വളകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ കൈ ചെയിനുകൾ, മാറ്റിൻ്റെ കൈ ചെയിനുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള സ്റ്റഡുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് AD stone വെച്ചിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ ആയിട്ടുള്ളൊരു വളയാണ് കേട്ടോ വന്നേക്കണേ. നല്ല സിമ്പിളായിട്ടില്ലേ കാണാനായിട്ട്, നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഡംബിൾസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല മണിമാല എന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനത്തെ ഒരു മോഡലാണ്. 6 പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു മോഡലാണ്. നല്ല രീതിയിൽ മൂവിങ് ഉള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്റ്റോക്ക് ഔട്ടായിട്ട് ഇരിക്കുകയായിരുന്നു, അത് വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തത് വന്നേണത് ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു റൂബി സ്റ്റോൺ വെച്ചുള്ളൊരു മോഡലാണ്. ഡിസൈൻ നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളായിട്ടുള്ളൊരു ഡിസൈൻ വർക്കാണ് വന്നേക്കണേ. നന്നായിട്ടുണ്ട് കേട്ടോ. ADയുടെ റൂബി സ്റ്റോൺ വന്നിട്ട് നിറച്ച് അത്യാവശ്യം നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ സ്റ്റോൺ വർക്ക്. അതുപോലെ തന്നെ അധികം വലിപ്പം വരുന്നില്ല, ഒരു മീഡിയം വലിപ്പത്തിലാണ് കേട്ടോ വന്നേക്കണത്. തീരെ ചെറുതും അല്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ. മാറ്റിൻ്റെ കൈ ചെയിനാണ്. ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്. സ്റ്റോൺ വർക്ക് ഒട്ടും വന്നിട്ടില്ല, പക്ഷെ നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു കൈ ചെയിനാണ്. കണ്ണികൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൻ്റെ വളയാണ് കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ. ചെറിയ ഡോട്ടൊക്കെ വന്നിട്ടുള്ളൊരു മോഡലാണ് വന്നേക്കണേ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള, നമുക്ക് രണ്ട് വളയൊക്കെ ആയിട്ട് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലെ ലെങ്ത്തിലിടാൻ പറ്റിയിട്ടുള്ള ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് വൺ ലെയർ ആയിട്ടുള്ള ബോക്സ് ചെയിനാണ് വന്നേക്കണത്. ചെറിയ ബോൾ ടൈപ്പാണ്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള, ഇങ്ങനെ ഹാങ് നീളത്തിലിടാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനത്തെ മോഡൽ. നല്ല സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ നല്ല ഭംഗിയുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണേ. ഹാർട്ട് ഷേപ്പായിട്ടുള്ള ഒരു ഡിസൈനാണ് വന്നേക്കണേ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ഡിസൈൻ വർക്കാണ് കേട്ടോ വന്നേക്കണത്. സൈഡിലൊക്കെ കണ്ണികളാണ് കേട്ടോ കൊടുത്തേക്കണേ. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികളാണ് കേട്ടോ കൊടുത്തേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് റൂബിയുടെ ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ളൊരു വളയാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടില്ലേ, നന്നായിട്ടില്ലേ കാണാനായിട്ട്, നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. നമ്മളിത് മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു മോഡലാണ്. നല്ല രീതിയിൽ മൂവിങ്ങുള്ളൊരു വളയാണ് കേട്ടോ. വീണ്ടും അത് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതിൻ്റെ തന്നെ വൈറ്റ് വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ തന്നെ സെയിം വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇത് നല്ല ഭംഗിയുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പോൾ റൂബി സ്റ്റോൺ വർക്കാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാം. അതല്ല വൈറ്റ് ആകുമ്പോൾ പിന്നെ ഏതിലും പൊക്കോളൂല്ലോ, ഏത് കളറിന് മാച്ച് ആവുമല്ലോ. അപ്പോൾ വൈറ്റാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിനുമേ ഇതുപോലത്തെ റെഡ് ക്രിസ്റ്റലിൻ്റെ സ്റ്റോൺ വന്നിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണേ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ളൊരു മോഡലാണ്. വൺ ലെയറിൻ്റെ ബോക്സാണ് കേട്ടോ വന്നേക്കണത്.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് കേട്ടോ വന്നേക്കണേ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു വളയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. നല്ല ഡിസൈനായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റാറിൻ്റെ ഉള്ളിൽ ഒരു ബോൾ ടൈപ്പ് ഗോൾഡിൻ്റെ ബോൾ വരുന്ന മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനാണ് വന്നേക്കണത്. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ കൊടുത്തിട്ടുണ്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള മാറ്റിൽ വന്നേക്കുന്ന ഒരു കൈ ചെയിനാണ്. സ്റ്റോൺ വർക്ക് ഒട്ടും വന്നിട്ടില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഗോൾഡിൻ്റെ സിമ്പിളായിട്ടുള്ള ഒരു സ്റ്റഡും അതുപോലെ തന്നെ 3 ലെയറിൽ ബോൾ ടൈപ്പ് വരുന്ന ഒരു മോഡലാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഡബിൾ ലെയർ ബോക്സ് ചെയിൻ ചെറിയ ബോൾ ടൈപ്പ് വരുന്ന ഒരു മോഡലാണ്. സ്റ്റഡും അതുപോലെ തന്നെ സിമ്പിളായിട്ടുള്ള ഒരു സ്റ്റഡ് തന്നെയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ബോക്സ് ചെയിനുമേ ഇതുപോലത്തെ ചെറിയ ബോൾ ടൈപ്പ് വരുന്ന ഒരു മോഡലാണ് കേട്ടോ. 3 ലെയർ വരുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ഒരു മോഡലാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു വളയിട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു സ്ക്വയർ ടൈപ്പ് ആയിട്ടുള്ള ഒരു ഡിസൈൻ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. 1 ലെയറിൻ്റെ ബോക്സ് ചെയിനാണ് കേട്ടോ. സിമ്പിൾ എന്ന് പറയില്ലേ നമ്മൾ, അത്രയധികം തിന്നായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ളൊരു സ്റ്റഡാണ് കേട്ടോ. ചുറ്റും വൈറ്റിൻ്റെ എഡി സ്റ്റോണും അതുപോലെ തന്നെ റൂബി സ്റ്റോൺ നടുവിൽ വന്നിട്ടുള്ളൊരു സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. നമുക്ക് സെക്കൻഡ് സ്റ്റഡായിട്ടും അതുപോലെ തന്നെ കമ്മലൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള റൂബിയുടെ നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല സ്റ്റോണിന് നല്ല തിളക്കമൊക്കെയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലായിട്ടുണ്ട് കേട്ടോ. സിമ്പിൾ ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ചെറിയൊരു പിരി ടൈപ്പായിട്ടുള്ള ഡിസൈനായിട്ടുള്ള വളയാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ടുള്ള മോഡലാണ്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. മാറ്റാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈനായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ്. ഒട്ടും ഹെവി ആയിട്ടുള്ള ഒരു ഡിസൈൻ അല്ല കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ ഡിസൈൻ ആയിട്ടുള്ള ഒരു ഭംഗിയുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനും അതുപോലെ തന്നെ കണ്ണികൾ വന്നിട്ടുണ്ട് കേട്ടോ. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു വളയാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ളൊരു ഡിസൈൻ വർക്കാണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് ഒരു 4 വളയോ അല്ലെങ്കിൽ 6 വളയോ ഒക്കെ ഇടാൻ പറ്റിയുള്ള ഒരു നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള മാറ്റ് കളറിങ്ങിൽ വന്ന ഒരു വളയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് റൂബിയിൽ ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ളൊരു സ്റ്റഡാണ് കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ തന്നെ സെക്കൻഡ് സ്റ്റഡായിട്ടും അതുപോലെ തന്നെ കമ്മലൊക്കെ ആയിട്ട് കുട്ടികൾക്കൊക്കെ കമ്മലായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലെ നല്ല ഭംഗിയുള്ളൊരു വളയാണ് കേട്ടോ വന്നേക്കണത്. ഒരു വെറൈറ്റി സ്റ്റോൺ വർക്കായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? ഒരു വളയിട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ.
അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് അതിനെക്കുറിച്ച് എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ GPay ചെയ്യണ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ആയിട്ട് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് insta page just ഒന്ന് കയറി നോക്കിക്കോ. അപ്പൊ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.